ഇന്നത്തെ ബൈബിൾ വായനാ ഭാഗം സദൃശ്യവാക്യങ്ങൾ 30-ന്റെ 4. സ്വർഗത്തിൽ കയറുകയും ഇറങ്ങി വരികയും ചെയ്തവനാര്? കാറ്റിനെ തൻ്റെ മുഷ്ടിയിൽ പിടിച്ചടക്കിയവനാര്? വെള്ളങ്ങളെ വസ്ത്രത്തിൽ കെട്ടിയവനാര്? ഭൂമിയുടെ അറുതികളൊക്കെ നിയമിച്ചവനാര്? അവൻ്റെ പേരെന്ത്? അവൻ്റെ മകൻ്റെ പേരെന്ത്? നിനക്കറിയാമോ? ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ദൈവത്തോട് താരതമ്യപ്പെടുത്തി തൻ്റെ അജ്ഞത വളരെ താഴ്മയോടെ പ്രഖ്യാപിക്കുകയാണ് ഈ സദൃശവാക്യങ്ങൾ ചമച്ച അഗൂർ. നമ്മുടെ ജ്ഞാനം പരിശുദ്ധനായ ദൈവത്തിൻ്റെ പരമാധികാര ജ്ഞാനത്തോടൊരിക്കലും അടുക്കുന്നില്ലെന്ന് അഗൂറിൻ്റെ വാക്യങ്ങൾ സൂചിപ്പിക്കുന്നു. സ്വർഗത്തിൽ കയറുകയും ഇറങ്ങി വരികയും ചെയ്തവൻ ആര് എന്നുള്ള ചോദ്യത്തിന് യോഹന്നാൻ സുവിശേഷം 3-ാം അധ്യായം 13-ാം വാക്യം ഉത്തരം നൽകുന്നു. സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി സ്വർഗത്തിലേക്ക് മടങ്ങിയ യേശുവാണ് ദൈവത്തിൻ്റെ പുത്രൻ. മത്തായി സുവിശേഷം 14-ാം അധ്യായത്തിൽ ശിഷ്യന്മാരുടെ അടുക്കിലേക്ക് കടലിന്മേൽ നടന്നു വന്ന യേശുവിനോട് വെള്ളത്തിന്മേൽ നിന്റെ അടുക്കൽ വരേണ്ടതിന് കൽപ്പിക്കണമെന്ന് പത്രോസ് പറയുന്നു. യേശുവിൻ്റെ അടുക്കലേക്ക് ചെല്ലുവാൻ വെള്ളത്തിന്മേൽ നടന്ന പത്രോസ് കാറ്റ് കണ്ട് പേടിച്ച് മുങ്ങിത്തുടങ്ങുമ്പോൾ രക്ഷയ്ക്കായി നിലവിളിക്കുന്നു. യേശു കൈനീട്ടി പത്രോസിനെ പിടിക്കുകയും തുടർന്ന് കാറ്റ് ശമിക്കുന്നതായി നാം വായിക്കുന്നു. കർത്താവ് ആകാശത്തെ മേഘം കൊണ്ട് മൂടുകയും ഭൂമിക്കായി മഴ ഒരുക്കുകയും ചെയ്യുന്നുവെന്ന് സങ്കീർത്തനങ്ങൾ 147-ൽ നാം വായിക്കുന്നു. യോഹന്നാൻ സുവിശേഷം 1-ാം അധ്യായം 3-ാം വാക്യത്തിൽ സകലവും അവൻ മുഖാന്തരം ഉളവായി എന്നും ഉളവായതൊന്നും അവനെ കൂടാതെ ഉളവായതല്ല എന്നും എഴുതിയിരിക്കുന്നു. അതായത് ഭൂമിയുടെ അറുതികളൊക്കെ സൃഷ്ടിച്ചവൻ ദൈവമാണ്. സകലവും സൃഷ്ടിച്ചവനും സകലത്തിന്മേൽ പരമാധികാരമുള്ളവനുമാണ് യഹോവയായ ദൈവം. ലൂക്കോസ് സുവിശേഷം 1-ാം അധ്യായത്തിൽ ഗബ്രിയേൽ ദൂതൻ മറിയയോട്, നീ ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിക്കും, അവൻ യേശു എന്ന് പേര് വിളിക്കണം, അവൻ വലിയവനാകും, അത്യുന്നതന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടുമെന്ന് എഴുതിയിരിക്കുന്നു. ഇസ്രായേലിലെ മെശിഹായും ലോകരക്ഷകനുമായ യേശു ക്രിസ്തുവാണ് ദൈവപുത്രൻ. പ്രപഞ്ച സൃഷ്ടാവായ ദൈവത്തിൻ്റെ ശക്തിയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ മനുഷ്യൻ്റെ അറിവില്ലായ്മയെ പുറത്തു കൊണ്ടുവരുവാൻ ഉദ്ദേശിച്ചുള്ളതാണ് ഈ വചനഭാഗം. ഈ സദൃശവാക്യങ്ങൾ എഴുതിയ അഗൂർ ഉറപ്പിച്ചു പറയുവാൻ ആഗ്രഹിക്കുന്നത് ദൈവത്തിൻ്റെ ശക്തിയും മഹത്വവും ആർക്കും മനസ്സിലാക്കുവാൻ കഴിയുകയില്ല. ജ്ഞാനം മനസ്സിലാക്കുവാനും ദൈവത്തെ അറിയുവാനും ഉള്ള തൻ്റെ കഴിവില്ലായ്മയെയും അഗൂർ എടുത്തു പറയുന്നു. ഈ വചനങ്ങളാൽ ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless us all.